രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
നിർധന യുവാവിന്റെ ചികിത്സക്കായി കോതമംഗലത്ത് സഹായ സമിതി രൂപീകരിച്ചു. നിർധനനായ യുവാവിന്റെ ചികിത്സക്കായി പണം സ്വരൂപിക്കുന്നതിന് ആന്റണി ജോൺ എം എൽ എ രക്ഷാധികാരിയായി ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചു. പല്ലാരിമംഗലം പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ ചെമ്പഴ ഹിദായ ജുമാ മസ്ജിദിന് സമീപം താമസിക്കുന്ന നാൽപ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഷാനവാസ് മഞ്ഞപ്പിത്തം ബാധിച്ച് എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലാണ്. വാടക വീട്ടിൽ താമസിക്കുന്ന ഇദ്ദേഹത്തിന് ഭാര്യയും വിദ്യാർത്ഥികളായ രണ്ട് കുട്ടികളുമാണുള്ളത്. മഞ്ഞപ്പിത്തം കരളിനെ ബാധിച്ചതിനാൽ കരൾ മാറ്റി വെക്കുകയല്ലാതെ മറ്റ് മാർഗമില്ല. ഇദ്ദേഹത്തിന്റെ ഓപ്പറേഷൻ അടിയന്തിരമായി നടത്തേണ്ടതുണ്ട്. മുപ്പത് ലക്ഷം രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഈ തുക കണ്ടെത്തുന്നതിനായിട്ടാണ് സഹായ സമിതി രൂപീകരിച്ചത്. അടിവാട് ചെമ്പഴ ഹിദായ മദ്രസ ഹാളിൽ ചേർന്ന സഹായ സമിതി രൂപീകരണ യോഗം ഹിദായ ജുമാ മസ്ജിദ് ഇമാം അൻവർ ബാഖവി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് vice president O E Abbas അധ്യക്ഷനായി. പ്രസിഡന്റ് ഖദീജ മുഹമ്മദ്, മുൻ പ്രസിഡന്റ് പി കെ മൊയ്തു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാം മോൾ ഇസ്മായിൽ, പിടവൂർ ജുമാ മസ്ജിദ് ഇമാം സിദ്ദീഖ് റഹ്മാനി, മാവുടി ജുമാ മസ്ജിദ് ഇമാം മുഹമ്മദ് ബാഖവി, M M Aliyar, K A Bavakutty Haji, M P Shoukath, A P Muhammad, Nisar Eerakkal, K M Shameer, Saleem Munchakkan, M M Abdul Rahman, K M Saleem, Moideenkutty Pazhampillil, U H Muhiyuddin എന്നിവർ പ്രസംഗിച്ചു.
യോഗത്തിനെ പറ്റി സംസാരിക്കുമ്പോഴും രണ്ട് ദിവസം മുമ്പ് ഈ ഷാനവാസിന്റെ രോഗം അതുമായി സംസാരിക്കുമ്പോഴും വലിയ ഒരു ആശങ്ക നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. നമുക്കറിയാം, നമ്മുടെ താലൂക്കിന്റെ പല്ലാരിമംഗലവും ആ പ്രദേശം പിടവൂരും ഒക്കെ വിട്ട് താലൂക്കിന്റേതടക്കം എറണാകുളം ജില്ലയിലെ പല സംഘടനകളും അടക്കം ഒരുപാട് ആളുകളുടെ കഠിനമായ ഒരു പരിശ്രമത്തിലൂടെ മുപ്പത് ലക്ഷം രൂപ ഇതേപോലെ പിടവൂർ ബദരിയ മുസ്ലിം ജമാഅത്തിന്റെ ഓഡിറ്റോറിയത്തിൽ കൂടിയ ഒരു യോഗത്തിൽ എൺപത്തി എട്ട് ആളുകൾ മുപ്പത്തിമൂന്ന് സംഘടനകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് അവിടെ പങ്കെടുത്തു. അങ്ങനെ തുടങ്ങിയ ആ പ്രവർത്തനം ഏതാണ്ട് ഒരു മാസം പിന്നിടുമ്പോൾ മുപ്പത് ലക്ഷം രൂപ കഴിഞ്ഞ് മുപ്പത്തിയേഴ് ലക്ഷം രൂപയ്ക്ക് അടുത്ത് നമുക്കത് കളക്ട് ചെയ്യാൻ കഴിയുകയും വളരെ സന്തോഷത്തോടെ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മളത് അവസാനിപ്പിക്കുകയും ചെയ്തു.
ഭാരവാഹികളെ ആന്റണി ജോൺ എം എൽ എ മുഖ്യ രക്ഷാധികാരി, അൻവർ ബഖാവി, സിദ്ദിഖ് റഹ്മാനി, മുഹമ്മദ് ബാഖവി, ഖദീജ മുഹമ്മദ്, നിസാമോൾ ഇസ്മായിൽ, K M Bavakutty Haji, M M Aliyar, K M Saleem രക്ഷാധികാരികൾ, O E Abbas chairman, convener P K Moidu treasurer, M P Shoukath treasurer, E H Abdul Kareem chief coordinator, N P Shajahan, U H Muhiyuddin, K M Shameer coordinators എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Kothamangalam.